ഞാൻ ജോഹാൻ ജോൺ. 2 മാസം മുൻപ് പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും റിട്ടയർ ചെയ്ത ഒരു IPS officer. Official ലൈഫിൽ അൺകറപ്റ്റഡും ജെനുവിനുമായ ഒരു ഓഫീസർക്ക് മിത്രങ്ങളെക്കാളേറെ ശത്രുക്കൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. അത് ഡിപ്പാർട്ട്മെന്റിലായാലും പുറത്തായാലും, എന്തിന്, സ്വന്തം ഫാമിലിയിലായാലും. അതൊക്കെ കൊണ്ടാകാം ഞാനിപ്പോൾ ഗ്രാമത്തിലുള്ള എൻ്റെ തറവാട് വീട്ടിലാണ് താമസിക്കുന്നത്. ഇവിടെ എനിക്കൊപ്പം പ്രഭാകരൻ എന്ന ഒരു ജോലിക്കാരൻ മാത്രമാണുള്ളത്. സാറിനെ കാണാൻ വേണ്ടി രണ്ടുപേര് പുറത്ത് കാത്തു നിൽക്കുന്നു. എന്നെ കാണാനോ? ആരാ ഈ സമയത്ത്? ആരാ പ്രഭാകര അവര്? അതൊന്നും പറയാൻ എന്നോട് അവർ കൂട്ടാക്കുന്നില്ല. വന്നത് ശത്രുവോ അതോ മിത്രമോ? പ്രഭാകര, ആരായാലും അവരോട് വരാൻ പറ. ഒറ്റ ഫോൺ കോളിൽ തീരാവുന്ന ഒരു കാര്യം. അതിനുവേണ്ടി IG sir എന്നെ ഇത്രയും ദൂരം അയച്ചത്. ഞാൻ എന്താ സാറിനോട് പറയേണ്ടത്? ഞാൻ വരാം ഫർഹാൻ. ഓരോ പെർഫെക്റ്റ് ക്രൈമിന് പിന്നിലും കാണും രണ്ട് സ്റ്റോറീസ്. ഒന്ന് കില്ലറുടെയും മറ്റൊന്ന് വിക്ടിമിൻ്റെയും. എന്നാൽ അതേ ക്രൈം കേസ് അന്വേഷിക്കുന്ന അന്വേഷണ ഉദ്യോഗസ്ഥനും കാണും മറ്റൊരു സ്റ്റോറി. പത്രക്കാരും മീഡിയക്കാരും ഒരിക്കലും അന്വേഷിച്ചെത്താത്ത എ റിയൽ പോലീസ് സ്റ്റോറി. ഫർഹാൻ പറഞ്ഞതിനപ്പുറം IG സാറിന് ഈ കേസിനെ കുറിച്ച് ഇനി എന്തെല്ലാം കാര്യങ്ങളാകും എന്നോട് പറയാനുണ്ടാവുക? ആ, വരണം ജോഹാൻ. ജോഹാൻ, ഒരു 17 ദിവസം മുൻപാണ് ഈ കേസിനാസ്പദമായ മൂന്ന് ക്രൈമുകളും നടന്നിരിക്കുന്നത്. കൊല്ലപ്പെട്ടവരിൽ രണ്ടുപേർ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ, ഒരാൾക്ക് ബാങ്കിലാണ് ജോലി. ഈ സിറ്റിയെ സംബന്ധിച്ച് ഒരേ പാറ്റേണിൽ മൂന്ന് ക്രൈമുകൾ, അതൊരു റെയർ ഇൻസിഡന്റ് അല്ല. ബട്ട് ജോഹാൻ, ഈ കേസിനെ ഇത്രയേറെ സെൻസേഷണൽ ആക്കിയത് ആ ക്രൈം സീനിൽ നിന്നും നമുക്ക് കിട്ടിയ നെയിം ബോർഡും അതിലെ വാചകങ്ങളുമാണ്.
റോമർ 6-ന്റെ 23, പാപത്തിന്റെ ശമ്പളം മരണമത്രേ. ഈ സീരീസിൽ ഒരു കൊല കൂടി നടക്കുമെന്നും ഇവർക്കൊപ്പം മുൻപുണ്ടായിരുന്ന, ഇപ്പോൾ അജ്ഞാതനായി കഴിയുന്ന ഈ വ്യക്തിയെ പോലീസും മറ്റെല്ലാ നിയമ സംവിധാനങ്ങളും എത്രയൊക്കെ രക്ഷിക്കാൻ നോക്കിയാലും ഇന്നേക്ക് 30 ദിവസങ്ങൾക്കകം അയാൾ കൊല്ലപ്പെടുമെന്നും, താഴെ RAN, അതിലും താഴെ എ, ദ ലാസ്റ്റ് വിക്ടിം. ജോഹാൻ, ഇതിൽ RAN എന്ന് എഴുതിയിരിക്കുന്നത് കൊല്ലപ്പെട്ട മൂന്ന് വിക്ടിമിൻ്റെയും പേരിൻ്റെ ആദ്യ അക്ഷരങ്ങളാണ്. Sir, R Rahul, N Nitish, A AB. ഇതിലെ എ എന്ന ലാസ്റ്റ് വിക്ടിം ആന്റണി. താനൊന്ന് സ്റ്റഡി ചെയ്തല്ലേ കേസിനെ പറ്റി? ഫർഹാൻ പറഞ്ഞിരുന്നു. പിന്നെ മീഡിയയിൽ തുടർച്ചയായി വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയല്ലേ? യെസ്, അതാണ് ജോഹാൻ. സ്റ്റേറ്റ് ഗവൺമെൻറ്റും മീഡിയയും ഒരുപോലെ ക്ലോസായി വാച്ച് ചെയ്യുന്ന കേസ്. അതിൻ്റെ പ്രഷറുമുണ്ട്. കില്ലർ നമുക്ക് തന്നിരിക്കുന്നത് 13 ഡേയ്സാണ്. അതിലിപ്പോൾ തന്നെ 17 ദിവസങ്ങൾ കഴിഞ്ഞു. ഇനി നമ്മുടെ മുന്നിലുള്ളത് 13 ദിവസങ്ങൾ മാത്രമാണ്. ഇതിനിടയിൽ ആ കില്ലറെങ്ങാനും ഈ ലാസ്റ്റ് വിക്ടിമായ ആന്റണിയെ കൊലപ്പെടുത്തിയാൽ, ജോഹാൻ അറിയാമല്ലോ, പോലീസിന്റെ ക്രെഡിബിലിറ്റിയാണ് ഇല്ലാതാകുന്നത്. മീഡിയയും വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? സാർ, ഇതിൽ എൻ്റെ റോൾ എന്താണ്? I need your help. കേസിപ്പോൾ ഫെലിക്സും ടീമുമാണ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നത്. തനിക്ക് ചൂസ് ചെയ്യാം. ഒന്നുകിൽ ഈ ടീമിനൊപ്പം ഒരു അഡ്വൈസറായി, അല്ലെങ്കിൽ തൻ്റെ സ്റ്റൈലിൽ ഒരു അൺഒഫീഷ്യൽ പാരലൽ ഇൻവെസ്റ്റിഗേഷൻ. ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും തനിക്കിഷ്ടമുള്ളവരെ തനിക്ക് അസിസ്റ്റൻ്റായി തനിക്ക് സെലക്ട് ചെയ്യാം. സാർ, ഞാൻ ബോധപൂർവം മറക്കാൻ ആഗ്രഹിക്കുന്ന എൻ്റെ പാസ്റ്റിലെ ചില കാര്യങ്ങൾ, റിട്ടയർമെൻറ്റിന് ശേഷം ഞാനിപ്പോൾ അനുഭവിക്കുന്ന ഈ സന്തോഷവും സമാധാനവും മറ്റാരെക്കാളും നന്നായി സാറിനറിയാം. എന്തിൻ്റെ പേരിലായാലും ഇതിലിപ്പോൾ ഒരു ചേഞ്ച് വരുത്താൻ I am not interested. Johan, ഈ കേസിൻ്റെ കാര്യത്തിൽ താൻ എന്നെ ഒരു മുൻ സുപ്പീരിയർ ഓഫീസറായി കാണണ്ട. തൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരു സുഹൃത്ത് എന്ന നിലയിൽ പറയുകയാണ്. താനൊന്ന് ഫെലിക്സിനെയും പിന്നെ ഫർഹാനെയും ദീപികയും ഒന്ന് കാണുക. കേസിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസും ഇപ്പോൾ ഈ കേസിന് സംഭവിച്ച ചില പുതിയ ഡെവലപ്മെൻറ്റും അവർ എക്സ്പ്ലെയിൻ ചെയ്തു തരും. എന്നിട്ട് തനിക്ക് ഡിസൈഡ് ചെയ്യാം. ഓക്കെ, ശരി സാർ. എൻ്റെ ലൈഫ് വീണ്ടും അൺപ്രഡിക്റ്റബിൾ ആകുകയാണ്. എല്ലാം നിർത്തിയിടത്തുനിന്ന് തന്നെ എല്ലാം തുടങ്ങേണ്ടുന്ന ഒരവസ്ഥ. IG sir പറഞ്ഞതിനപ്പുറം ഫർഹാനും ഫെലിക്സിനും ദീപികയ്ക്കും ഈ കേസിനെ പറ്റി ഇനി എന്തെല്ലാം കാര്യങ്ങളാവും എന്നോട് പറയാനുണ്ടാവുക?
ഇത് SP Felix, കേസിൻ്റെ അന്വേഷണ ചുമതലയുള്ള ഓഫീസർ. ഫെലിക്സിന് എന്നോട് പറയാനുണ്ടായിരുന്നത് ഇൻവെസ്റ്റിഗേഷനിലെ പുതിയ ചില ഡെവലപ്മെൻറ്റുകളെക്കുറിച്ചാണ്. അതിലേറ്റവും ഇമ്പോർട്ടൻ്റായ ഒന്ന് ഈ കൊല ചെയ്യപ്പെട്ട മൂന്ന് പേരുടെയും ഭാര്യമാരുടെ പുതിയ വെളിപ്പെടുത്തലുകളെക്കുറിച്ചാണ്. അവർക്ക് ഈ കേസിൽ ഒരാളെ മാത്രമേ സംശയമുള്ളൂവെന്നും എന്നാൽ അയാൾ ആരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് ഈ കേസ് ഒന്നുകൂടി കോംപ്ലിക്കേറ്റഡ് ആകുന്നത് എന്നുമാണ്. ആരെയാണ് അവർക്ക് സംശയം? ആന്റണിയാണ് സാർ അവർക്ക് സംശയം. ആന്റണി? Felix, he's the victim in this case. But sir, കുറ്റാന്വേഷണ ചരിത്രത്തിലെ ഒരു അപൂർവ സംഭവമായി മാറുകയാണ് ഈ കേസ്. കാരണം വിക്ടിമും കില്ലറും ഒരാളായി മാറുന്ന എ റെയർ കേസ്. അവർക്ക് ആന്റണിയെ സംശയിക്കാൻ അവരുടേതായ വ്യക്തമായ കാരണങ്ങളുണ്ട്. മറ്റൊരു പ്രൈം സസ്പെക്റ്റ് കൂടി ഉണ്ടല്ലോ ഈ കേസിൽ. ഉണ്ട് സാർ, സബാൻ എന്ന് വിളിക്കുന്ന സെബാസ്റ്റ്യൻ. ഫർഹാനും ദീപികയും? They will come now sir, I have a meeting now. നിങ്ങൾ മൂന്നുപേരും കേസിനെ കുറിച്ച് സംസാരിക്കുമ്പോഴേക്കും ഞാനങ്ങ് എത്തിക്കോളാം. ശരി, ഓക്കെ ഫെലിക്സ്. ഇത് ഫർഹാനും ദീപികയും. ദീപിക ACP ആണ്. എനിക്കൊപ്പം മുൻപ് 2-3 ക്രൈം കേസുകളിൽ അസിസ്റ്റന്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഫർഹാൻ CI ആണ്. ഫർഹാനും നിരവധി ക്രൈം കേസുകളിൽ എനിക്കൊപ്പം വർക്ക് ചെയ്തിട്ടുണ്ട്. രണ്ടുപേരും ബ്രില്യൻ്റായ ഓഫീസർമാർ. സാർ, രാഹുൽ, എബി, നിതീഷ് ഇവർ മൂന്നുപേരുമാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇതിലെവിടെയാണ് ആന്റണി? സാർ, ഈ കേസിനെ ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആകുന്ന ഒരു കാര്യം അതാണ്. ഇത് മീനാക്ഷി, പ്രിയ, ശ്രേയ, കൊല്ലപ്പെട്ട മൂന്ന് പേരുടെയും ഭാര്യമാർ. സാർ, സ്വന്തം ഭർത്താക്കന്മാർക്ക് തങ്ങളോടുള്ളതിനേക്കാളേറെ സ്നേഹവും അടുപ്പവും ബാച്ചലറായി കഴിയുന്ന ആന്റണിയോടാണ് എന്ന് മനസ്സിലാക്കിയ ഈ സ്ത്രീകൾ ഇതിനെ ചൊല്ലി ആന്റണിയോടും തങ്ങളുടെ ഭർത്താക്കന്മാരോടും നിരന്തരം വഴക്കുണ്ടാക്കുക പതിവാണ്. ഇതിൻ്റെ അവസാനമെന്നോണമാണ് ആന്റണി ഈ നാട് വിടുന്നത്. അതുകൊണ്ട് തന്നെ ആന്റണിക്ക് ഈ മൂന്ന് സ്ത്രീകളോടും പക തോന്നാം, ഈ സ്ത്രീകൾക്ക് തിരിച്ചും. സാർ, അതുകൊണ്ടാണ് ആന്റണിയും ഇവരുടെ ഭർത്താക്കന്മാരും ഉൾപ്പെട്ട എല്ലാ ഫോട്ടോകളും ഇവർ നശിപ്പിച്ചത്. സാർ, ഇതാ മൂന്ന് സ്ത്രീകളും ആന്റണിയുടെ ചില അകന്ന ബന്ധുക്കളും പറഞ്ഞ രീതിയിൽ വരച്ച ആന്റണിയുടെ ഒരു രേഖാചിത്രമാണ്. എന്നാൽ ആന്റണിയുടെ ഇപ്പോഴത്തെ രൂപം ഇങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ I don't have answer for that. ദീപികയ്ക്ക് പറയാനുണ്ടായിരുന്നത് ആന്റണിയുടെ മുൻ കാമുകിയായ ജെസ്സിയെക്കുറിച്ചാണ്. എന്നാൽ അവളും അയാളെ ഒരു ഘട്ടത്തിൽ ഉപേക്ഷിച്ചു പോയി. അതിനുശേഷം അവൾ വിവാഹം കഴിച്ചത് ഒരു കാലത്ത് ആന്റണിയുടെ മുഖ്യ ശത്രുവായിരുന്ന സബാൻ എന്ന സെബാസ്റ്റ്യനെ ആയിരുന്നു. ആന്റണിയാണ് കില്ലറെങ്കിൽ ഈ സീരീസിലേക്ക് സെബാൻ കൂടി ഉൾപ്പെടേണ്ടതല്ലേ? നമുക്ക് ഇതുവരെ കണ്ടെത്താൻ കഴിയാത്ത എന്തൊക്കെയോ മിസ്റ്ററികൾ ഇവരുടെ നാലു പേരുടെയും ലൈഫിൽ അന്ന് സംഭവിച്ചിട്ടുണ്ട്. അതിൽ മൂന്ന് പേർ ബ്രൂട്ടലായി കൊല ചെയ്യപ്പെട്ടു. ഇനിയുള്ള ഒരേ ഒരാൾ, അയാൾ ഈ കേസിലെ കില്ലറാണോ അതോ വിക്ടിമാണോ, അയാളിപ്പോൾ എവിടെയാണെന്നോ നമുക്ക് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
ഫെലിക്സ്, ഞാൻ ഇറങ്ങുന്നു. But sir. Felix, it's a very rare and complicated murder case. ഇത്തരം ഒരു കേസ് കൈകാര്യം ചെയ്യാൻ പറ്റിയൊരു മാനസികാവസ്ഥയല്ല ഞാൻ. So I am sorry. IG സാറിന് ഞാൻ വിളിച്ച് പറഞ്ഞോളാം. ശരി, ഓക്കെ. സാർ, ഞാൻ വിളിച്ചത്. പറയണം Johan. I take up this case. Thank you. But ഇന്നലെ ഒറ്റ രാത്രി കൊണ്ട് what happen Johan? Sir, ഈ കില്ലർ നമ്മുടെ ഓരോ നീക്കവും ഒബ്സർവ് ചെയ്തുകൊണ്ട് നമ്മുടെ ഇടയിൽ, നമ്മുടെ വളരെ അടുത്ത് തന്നെ ഉണ്ട്. What you mean Johan? Sir, ഈ കില്ലറോ അയാളുടെ സഹായികളോ ഒന്നോ രണ്ടോ പേർ ഇന്നലെ രാത്രിയിൽ എൻ്റെ ഈ തറവാട് വീട്ടിൽ വന്നിരുന്നു. സാറിനെ കാണാൻ വേണ്ടി രണ്ടുപേർ പുറത്ത് കാത്തു നിൽക്കുന്നു. He is the man, very dangerous and cold blooded killer.